ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും My Notebook സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ S C R T text ബുക്കിന്റെ ആദ്യത്തെ ചാപ്റ്റർ ആണ് യൂറോപ്പ് പരിവർത്തന പാതയിൽ എന്നാണ് ഈ ചാപ്റ്ററിന്റെ പേര്. ഹഗിയ സോഫിയ എന്ന് പറഞ്ഞിരിക്കുന്നത് ലോകത്തിലെ ചരിത്ര സ്മാരകങ്ങളിൽ ഒന്നാണ് ഹഗിയ സോഫിയ എന്ന് പറയുന്നത്. ഈ സ്മാരകം എ ഡി ആറാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചതാണ്. എ ഡി ആറാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചതാണ്. ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്നത് പണ്ടത്തെ ആ ഒരു ഭൂപടമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ യൂറോപ്പ്, ഇവിടെ മെഡിറ്ററേനിയൻ കടല് കാണിച്ചിട്ടുണ്ട്, then Asia mark ചെയ്തേക്കുന്നു, കരിങ്കടല്, കോൺസ്റ്റാന്റിനോപ്പിൾ. ഇതിൽ ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കുന്നത് കോൺസ്റ്റാന്റിനോപ്പിളിന്റെ പ്രദേശമാണ്. ഇനി കോൺസ്റ്റാന്റിനോപ്പിൾ എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഏതായിരുന്നു? കോൺസ്റ്റാന്റിനോപ്പിൾ. ഇപ്പോഴതിന്റെ പേരെന്താണ്? ഇസ്താംബൂൾ എന്നാണ് പേര്. ഇനി ഏതെല്ലാമായിരുന്നു അല്ലെങ്കിൽ എന്തെല്ലാമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിളിന്റെ സവിശേഷതകൾ എന്ന് വെച്ചാൽ അത് വിജ്ഞാനത്തിന്റെ കേന്ദ്രമായിരുന്നു, പണ്ഡിതന്മാരുടെയും അമൂല്യ ഗ്രന്ഥങ്ങളുടെയും കേന്ദ്രമായിരുന്നു. കൂടാതെ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രവേശന കവാടം, അല്ലെ? ഇതാണ് ഏഷ്യൻ രാജ്യങ്ങൾ, ഇതിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി. അപ്പൊ അതോടുകൂടി നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന കിഴക്കൻ റോമാ സാമ്രാജ്യം തകരുകയുണ്ടായി. ആരാണ് ആക്രമിച്ചത്? ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികളാണ് കീഴടക്കിയത്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാരും കലാകാരന്മാരും സാഹിത്യകാരന്മാരും അങ്ങനെ നിരവധി ആളുകൾ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കൊക്കെ പലായനം ചെയ്തു. അങ്ങനെ വലിയൊരു വിഭാഗം എത്തിയത് എവിടെയായിരുന്നു? ഇറ്റാലിയൻ നഗരങ്ങളിലായിരുന്നു എത്തിയത്, ഇറ്റാലിയൻ നഗരങ്ങളിൽ. ഇനി ഇറ്റലിയുടെ പ്രാധാന്യം എന്താണ്? പുരാതന ഗ്രീക്കോ റോമൻ സംസ്കാരത്തിന്റെ പൈതൃകം പേറുന്ന രാജ്യമായിരുന്നു ഇറ്റലി. ഇറ്റലിയിലെ സമ്പന്നരായ വ്യാപാരികൾ കല, സാഹിത്യം, സംസ്കാരം എന്നിവയൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. കൂടാതെ ചരിത്ര പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നതിലും ഇവർക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സവിശേഷതകളുള്ള ഇറ്റലിയിലേക്കാണ് കൂടുതലായിട്ടും പണ്ഡിതന്മാര് അവിടെ എത്തിച്ചേർന്നത്. അപ്പൊ അവർക്ക് കൂടുതലായിട്ട് ചിന്തിക്കാനും പഠിക്കാനുമുള്ള അവസരങ്ങളൊക്കെ ഇറ്റലിയിൽ ലഭിക്കുകയും അതുപോലെ പതിമൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇറ്റലിയിൽ ആരംഭിച്ച നവോത്ഥാന പ്രക്രിയ കൂടുതൽ വളരുകയും വ്യാപിക്കുകയും ചെയ്തു ഇവരുടെ കൂടി ആഗമനത്തോടു കൂടി. ഇനി നവോത്ഥാനത്തെ പറ്റി പഠിക്കാം. യൂറോപ്പിലെ നവോത്ഥാനം.
മധ്യകാലഘട്ടത്തിൽ കല, സാഹിത്യം, ചരിത്രം എന്നിവ മതപരമായ ആശയങ്ങൾ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു. കലയും സാഹിത്യവും ചരിത്രവും ഒക്കെ. യൂറോപ്പിലെ പണ്ഡിത ഭാഷകളാക്കി കണക്കാക്കിയിരുന്നത് ലാറ്റിൻ അതുപോലെ തന്നെ ഗ്രീക്ക് എന്നിവയായിരുന്നു. യൂറോപ്പിലെ പണ്ഡിത ഭാഷകളായി കണക്കാക്കപ്പെട്ടിരുന്നത് ലാറ്റിൻ എന്ന് വെച്ചാൽ ലത്തീൻ ഭാഷ അല്ലെങ്കിൽ ഗ്രീക്ക് എന്നിവയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൃതി ഈ ഒരു ഭാഷകളിലാണ് കൃതികളൊക്കെ രചിച്ചിരുന്നത്. പക്ഷേ പതിമൂന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെ, അതായത് നവോത്ഥാനം ആരംഭിച്ചപ്പോൾ ഇംഗ്ലീഷ്, സ്പാനിഷ്, ഫ്രഞ്ച് തുടങ്ങിയ പ്രാദേശിക ഭാഷകളിലും കൃതികൾ രചിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ പ്രതിപാദ്യം എന്ന് പറയുന്നത് ഈ മതപരമായ ആശയങ്ങൾ അല്ലായിരുന്നു. എന്തായിരുന്നു? സാധാരണ മനുഷ്യരുടെ ജീവിതമായിരുന്നു ഇത്തരം കൃതികളിലെ പ്രതിപാദ്യം. അതോടുകൂടി മതപരമായ ആശയങ്ങൾക്ക് പകരം മനുഷ്യ ജീവിതത്തിന് പ്രാധാന്യം ലഭിക്കുന്ന തരത്തിൽ സാഹിത്യത്തിന്റെ ഉള്ളടക്കം തന്നെ മാറി. അതുപോലെയുള്ള മാറ്റങ്ങൾ ചിത്രകലയിലും ശില്പവിദ്യയിലും ഒക്കെ ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ മനുഷ്യ ജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുള്ള കാഴ്ചപ്പാടിന് അതിനാണ് മാനവികത എന്ന് പറയുന്നത്. എന്താണ് മാനവികത? ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും വ്യത്യസ്തങ്ങളായ രീതിയിൽ ചിന്തിക്കുവാൻ മാനവികത പ്രേരിപ്പിച്ചു. യുക്തിചിന്തയുടെയും അന്വേഷണ ത്വരയുടെയും വളർച്ചയ്ക്കൊക്കെ ഇത് കാരണമായി. അപ്പൊ ഇങ്ങനെ ഉണ്ടായ, അല്ലെങ്കിൽ മനുഷ്യജീവിതത്തിന്റെ പല മേഖലകളിലും പുത്തൻ ഉണർവുകൾ ഉണ്ടായി. ഇങ്ങനെയൊക്കെ കാരണം ഇതിനുള്ള ഉണർവിന്, ഇങ്ങനെ ഉണ്ടായ ഉണർവിനാണ് ശരിക്കും നമ്മൾ എന്ത് പറയുന്നത്? നവോത്ഥാനം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പുതിയ ഒരു മാറ്റം, അതിനാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. ഇനി നവോത്ഥാനം വിവിധ മേഖലകളെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നവോത്ഥാനം ആദ്യം സാഹിത്യത്തിൽ എങ്ങനെ സ്വാധീനിച്ചു എന്ന് നോക്കാം. നവോത്ഥാന കാലത്തെ സാഹിത്യകാരന്മാരിൽ പ്രമുഖനായിരുന്നു പെട്രാർക്ക് എന്ന് പറയുന്നത്. പെട്രാർക്ക് അദ്ദേഹത്തിന്റെ കാലഘട്ടം നോക്കൂ, എ ഡി ആയിരത്തി മുന്നൂറ്റി നാല് മുതൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് വരെയായിരുന്നു. ഇദ്ദേഹത്തെയാണ് നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് നോക്കുക, യൂറോപ്പിലെ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? പെട്രാർക്ക്. അപ്പൊ ആ പേര് നോട്ട് ചെയ്യുക. പെട്രാർക്കിന്റെ ഏറ്റവും പ്രസിദ്ധമായ കൃതിയാണ് സീക്രട്ടം എന്ന് പറയുന്നത്. സീക്രട്ടം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ കൃതിയാണ്. അദ്ദേഹമാണ് നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇപ്പൊ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മറ്റ് സാഹിത്യകാരന്മാരുടെ ചിത്രങ്ങളാണ് ഇത്. അവരുടെ കൃതികളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ശ്രദ്ധിക്കുക. ഡിവൈൻ കോമഡി ആരാണ് എഴുതിയത്? ദാന്തേ. ഡിവൈൻ കോമഡി എഴുതിയത് ദാന്തേ. ഡെക്കാമറൻ കഥകൾ ആരെഴുതിയതാണ്? ബൊക്കാച്ചിയോ. ഡെക്കാമറൻ കഥകൾ ബൊക്കാച്ചിയോ. അതുപോലെ ഡോൺ കിക്സോട്ട് എഴുതിയത് ആരാണ്? സെർവാന്തേ. ഈ ഒരു നവോത്ഥാന കാലഘട്ടത്തിലെ മറ്റു പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരാണിവ. ഇൻ പ്രൈസ് ഓഫ് ഫോളി ആരാണ് എഴുതിയത്? ഇറാസ്മസ്. ഇറാസ്മസ്. അപ്പോൾ ചുവടെയുള്ള പട്ടികയിൽ ഇവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ആളുകളുടെ പേരുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബുക്കും പേരും എന്തായാലും നോട്ട് ചെയ്യാം.
ഇനി നവോത്ഥാനം ഇപ്പോൾ സാഹിത്യത്തിൽ പറഞ്ഞു, ഇനി കലയിൽ എങ്ങനെയാണെന്ന് നോക്കാം. നവോത്ഥാന കലകളിൽ ഏറ്റവും ശ്രദ്ധേയമായി മാറ്റമുണ്ടായത് ചിത്രകലയിലായിരുന്നു. പ്രസിദ്ധനായ അല്ലെങ്കിൽ ആ സമയത്തെ ശ്രദ്ധേയനായ ചിത്രകാരനാരായിരുന്നു? ലിയനാർഡോ ഡാവിഞ്ചി അല്ലെ? എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രശസ്തങ്ങളായ രണ്ട് ചിത്രങ്ങളാണ് മൊണാലിസ, അവസാനത്തെ അത്താഴം എന്നിവയൊക്കെ. ഇനി മൊണാലിസ എന്ന് പറഞ്ഞത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഇതാണ് മൊണാലിസ എന്ന ചിത്രം. നവോത്ഥാന കാലത്തെ പ്രസിദ്ധമായ ചിത്രമായിരുന്നു മൊണാലിസ. മൊണാലിസയുടെ നിഗൂഢമായ പുഞ്ചിരി പിൽക്കാലത്ത് നിരവധി ചർച്ചകൾക്കും സംവാദങ്ങൾക്കും വഴിതെളിച്ചിരുന്നു. ലിയോനാർഡോ ഡാവിഞ്ചി എന്ന എന്ന പ്രസിദ്ധ നവോത്ഥാന ചിത്രകാരൻ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിനും ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിനും ഇടയിലാണ് ഈ ചിത്രം വരച്ചത്. ഈ ചിത്രം പാരീസിലെ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ അതും ഒരു ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? പാരീസിലെ ഒരു മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി മറ്റ് ചിത്രങ്ങളാണ്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ അവസാനത്തെ അത്താഴത്തിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി മറ്റു ചിത്രകാരന്മാരെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൈക്കൽ ആഞ്ചലോ, അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ചിത്രമാണ് ഏത്? അന്ത്യവിധി. അന്ത്യവിധി എന്ന് പറഞ്ഞത് ആരാണ് വരച്ചത്? മൈക്കൽ ആഞ്ചലോ. അതുപോലെ ഏഥൻസിലെ വിദ്യാലയം, ഏഥൻസിലെ വിദ്യാലയം വരച്ചത് ആരാണ്? റാഫേൽ. റാഫേലാണ് ഏഥൻസിലെ വിദ്യാലയം വരച്ചത്. അപ്പൊ ഇപ്പോൾ സാഹിത്യവും ശില്പ ചിത്രകലയും നമ്മൾ പറഞ്ഞു. ഇനി ശില്പകല, വാസ്തുവിദ്യ, സംഗീതം എന്നീ മേഖലകളിലും ഉദാത്തങ്ങളായ സൃഷ്ടികൾ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ചി അങ്ങനെയുള്ളവരുടെയും ചിത്രങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കലാകാരന്മാരും അവരുടെ സൃഷ്ടികളും നമുക്ക് നോക്കാം. അവരുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഒന്ന്, ഫ്ലോറൻസിലെ ബാപ്റ്റിസ്റ്റ് പള്ളിയുടെ വാതിൽ നോക്കൂ. ഫ്ലോറൻസിലെ ബാപ്റ്റിസ്റ്റ് പള്ളിയുടെ വാതിൽ വളരെ അതിമനോഹരമായ ശില്പകലയാണ് അവിടെ ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ അത് ചെയ്തത് ആരാണ്? ലൊറൻസോ ഗിബർട്ടിയാണ്. ലൊറൻസോ ഗിബർട്ടി. ഇത് വാസ്തുവിദ്യ, വാസ്തുവിദ്യയിലാണ് കേട്ടോ ഇത് വരുന്നത്, ശില്പകലയിലല്ല, വാസ്തുവിദ്യയിലാണ്. അതിന്റെ വാതിലിൽ ചെയ്തിരിക്കുന്ന കൊത്തുപണിയാണത്. അടുത്തത് ഗട്ടാമെലീത്ത. ഗട്ടാമെലീത്ത എന്ന ഈ ഒരു ശില്പകല, ഇത് ഈ ഒരു ശില്പം ചെയ്തത് ആരാണ്? ഡൊണാറ്റലോ. ഡൊണാറ്റലോ. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് മറ്റ് കലാകാരന്മാരെയും, ഈ ഒരു സെയിം കലാകാരന്മാരെ തന്നെയാണ് ഇവിടെ ഈ ഒരു പട്ടികയിലും കൊടുത്തിരിക്കുന്നത്. ഇനി നവോത്ഥാനം ഇപ്പോ കലാ സാഹിത്യം അതിലൊക്കെ നമ്മൾ പറഞ്ഞു. നവോത്ഥാനം ശാസ്ത്രത്തിൽ നോക്കാം. ശാസ്ത്രത്തിൽ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, ഗലീലിയോയുടെ ടെലിസ്കോപ്പ്. നമുക്കറിയാം ആദ്യമായിട്ട് ടെലിസ്കോപ്പ് ഉണ്ടാക്കിയത് ആരാണ്? ഗലീലിയോ ആണ് അല്ലെ? അപ്പൊ സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്നും ഭൂമി ഉൾപ്പെടെ ഗ്രഹങ്ങൾ സൂര്യനെ പ്രദക്ഷിണം വെക്കുമെന്നുമാണ് നമ്മൾ പഠിച്ചത്. പണ്ട് ഉണ്ടായിരുന്ന ധാരണ എന്താണ്? ഭൗമകേന്ദ്ര സിദ്ധാന്തമായിരുന്നു. അതായത് ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം, ടോളമിയാണത് കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെയുള്ള ധാരണയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഈ ആശയം, അതായത് ഈ ഒരു ഈ ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന ആശയം തെറ്റാണെന്ന് തെളിയിച്ചത് നവോത്ഥാന കാലഘട്ടത്തിലാണ്. കോപ്പർനിക്കസ് എന്ന ശാസ്ത്രജ്ഞനാണ് സൗരയൂഥ സിദ്ധാന്തം ആവിഷ്കരിക്കുകയും സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്ന് സ്ഥാപിക്കുകയും ചെയ്തത്. ഗലീലിയോ ഗലീലി ടെലസ്കോപ്പ് വികസിപ്പിക്കുകയും അതിലൂടെ സൗരയൂഥ സിദ്ധാന്തം ശരിയാണെന്ന് ശരിയാണെന്ന് സ്ഥാപിക്കുകയും ചെയ്തു. ഇനി അല്ലെങ്കിൽ തെളിയിക്കുകയും ചെയ്തു. ഗുട്ടൻബർഗ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചു. അപ്പൊ ആരാണ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത്? ഗുട്ടൻബർഗ്. അതോടുകൂടിയാണ് നവോത്ഥാന ആശയങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് വ്യാപിച്ചത്. ജൊഹാൻസ് ഗുട്ടൻബർഗ് അദ്ദേഹം കണ്ടുപിടിച്ച അച്ചടി യന്ത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി അച്ചടിയുടെ കഥ. ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപതില് ജർമ്മനിയില് ലോഹപ്പണിക്കാരനായിരുന്ന ജൊഹാൻസ് ഗുട്ടൻബർഗ് അദ്ദേഹമാണ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത്. മരം കൊണ്ട് നിർമ്മിച്ച ഇളക്കി മാറ്റാവുന്ന അക്ഷരങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഈ യന്ത്രം നിർമ്മിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള അച്ചടി യന്ത്രത്തിന്റെ കണ്ടുപിടുത്തത്തോടുകൂടി വായനയുടെ പുതിയ ലോകം തന്നെ തുറന്നു കിട്ടി. അങ്ങനെ മനുഷ്യരുടെ ആശയവിനിമയത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണമായി. അദ്ദേഹത്തിന്റെ സാങ്കേതിക വിദ്യ, അച്ചടി സാങ്കേതിക വിദ്യ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. അങ്ങനെ വിജ്ഞാനത്തിന് അല്ലെങ്കിൽ ശാസ്ത്രത്തിന് അച്ചടി യന്ത്രത്തിന്റെ കണ്ടുപിടുത്തം വലിയ സംഭാവനയാണ് നൽകിയത്. മതനവീകരണം. നവോത്ഥാന ആശയങ്ങൾ മതരംഗത്തും സ്വാധീനം ചെലുത്തി. അതായത് പതിനാറാം നൂറ്റാണ്ടില് യൂറോപ്പിലെ ക്രൈസ്തവ സഭയിലുണ്ടായ ചില പരീ പരിഷ്കരണങ്ങളെ മതനവീകരണം എന്ന് പറയുന്നു. അപ്പോ നവോത്ഥാനത്തിന്റെ സമയത്ത് മതങ്ങളിലും പുതിയ പുതിയ ആശയങ്ങളുണ്ടായി. മതനവീകരണം എവിടെയാണ് മതനവീകരണം തുടങ്ങിയത്? അപ്പൊ അത് ശ്രദ്ധിക്കുക, ജർമ്മനിയിലാണ് അത് ആരംഭിച്ചത്. നേതൃത്വം കൊടുത്തത് ആരാണ്? Martin Luther. Martin Luther അദ്ദേഹമാണ് മതനവീകരണത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾ കേട്ടു കാണും സ്വാമി ദയാനന്ദ സരസ്വതിയെ മാർട്ടിൻ ലൂഥർ ഓഫ് അങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, മാർട്ടിൻ ലൂഥർ ഓഫ് ഇന്ത്യ എന്ന് പറയില്ലേ? അപ്പൊ അതെന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ പേര് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ്? അദ്ദേഹമാണ് നമ്മുടെ ഇന്ത്യയിൽ മതനവീകരണം കൊണ്ടുവന്നത്. അപ്പൊ Martin Luther of Hinduism, Calvin of Hinduism, അങ്ങനെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത് കേട്ടോ. മാർട്ടിൻ ലൂഥർ എന്ന് പറയുന്ന ആള് മതനവീകരണം കൊണ്ടുവന്ന ആളാണ്, ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ Swami Dayananda Saraswati Martin Luther of Hinduism എന്ന് അറിയപ്പെടുന്നു. ഇനി സമുദ്രമാർഗങ്ങൾ തേടി. അപ്പൊ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കി എന്ന് പറഞ്ഞു. അതുപോലെ അങ്ങനെ പിടിച്ചടക്കിയപ്പോൾ ഏഷ്യയിൽ നിന്നും യൂറോപ്പിലേക്കുള്ള വാണിജ്യ ബന്ധം, വ്യാപാര ബന്ധത്തിന് ഉലച്ചിൽ തട്ടി. അത് പുതിയ വാണിജ്യ മാർഗങ്ങൾ കണ്ടെത്താൻ യൂറോപ്യന്മാരെ നിർബന്ധിതരാക്കി. അപ്പൊ അങ്ങനെ വടക്കു നോക്കി യന്ത്രം കണ്ടുപിടിക്കുകയും സാഹസിക സഞ്ചാരത്തോടുള്ള താല്പര്യമുള്ളവരെ അവരെ ഉള്ളതും ഒക്കെ പുതിയ സഞ്ചാര മാർഗങ്ങളും സമുദ്രങ്ങളും വൻകരകളും ഒക്കെ മറ്റു ഇവർക്ക് പോകാൻ എളുപ്പമാക്കി കൊടുത്തു. അതായത് ഏഷ്യയും യൂറോപ്പും മാത്രമല്ല, വേറെ ഭൂഖണ്ഡങ്ങളുണ്ട് എന്നും അവയിലേക്കൊക്കെ വ്യാപാരം വ്യാപിപ്പിക്കാൻ അവർക്ക് സാധിച്ചു.
വ്യവസായ വിപ്ലവം. നവോത്ഥാനത്തെ തുടർന്ന് ശാസ്ത്രരംഗത്തുണ്ടായ പുരോഗതി പുതിയ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തിനൊക്കെ കാരണമായി. ഈ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം കാരണം ഉൽപാദന രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായി. ഉൽപാദനം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതിനും ഉൽപാദന ചെലവ് കുറയുന്നതിനും ഇടയാക്കി. അങ്ങനെ ഉൽപാദന രംഗത്തുണ്ടായ മാറ്റങ്ങളെയാണ് എന്തു പറയുന്നത്? വ്യവസായ വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വ്യവസായ വിപ്ലവം. അപ്പൊ ഇവിടെ ഒരു ചോദ്യം ചോദിക്കും, വ്യവസായ വിപ്ലവം എവിടെയാണ് ആരംഭിച്ചത്? ഇംഗ്ലണ്ടിലാണ് വ്യവസായ വിപ്ലവം ആരംഭിച്ചത്. അത് ഓർത്തിരിക്കുക. അപ്പോഴത്തെ കണ്ടുപിടുത്തങ്ങളാണിത്. ഒന്ന് സ്പിന്നിങ്, സ്പിന്നിങ് വീൽ അല്ലെങ്കിൽ സ്പിന്നിങ് ജെന്നി, ആവിയന്ത്രം. ഓക്കെ, ജെയിംസ് വാട്ടിന്റെ ആവിയന്ത്രം. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് വ്യവസായ വിപ്ലവ കാലത്തെ കണ്ടുപിടുത്തങ്ങൾ. ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിച്ചത് ആരാണ്? John Kay. Flying shuttle John Kay. Spinning jenny ആര് കണ്ടുപിടിച്ചു? James Hargreaves. James Hargreaves. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? James Watt. Locomotive കണ്ടുപിടിച്ചത് ആരാണ്? George Stephenson. George Stephenson. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, താഴെ ലിങ്ക് കൊടുക്കാം. Thank.